ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു വ്യത്യസ്തമായ കഥയെ അവതരിപ്പിച്ച സസ്പെൻസ് ത്രില്ലർ ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഒരു കണ്ണാടി വീട്ടിനുള്ളിൽ നിന്നും പുറത്തു വരാതെ താമസിച്ചു വരുന്ന കുടുംബത്തിലെ മുത്തശ്ശിയും അവരുടെ കൊച്ചുമകളുമാണ് ആ വീട്ടിലേക്ക് ആരെങ്കിലും വന്നാൽ അവരെ വകവരുത്തി അവിടെ തന്നെ അടക്കം ചെയ്യുന്നതാണ് അവരുടെ രീതി. ആ വീട് വിട്ട് അവിടെ ഉള്ളവർ പോലും പുറത്തു പോകുന്നത് ഒരു ഗ്ലാസ് പോലുള്ള മാസ്ക് മുഖത്ത് ധരിച്ച ശേഷം മാത്രമാണ്. അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന അവരുടെ ജീവിതത്തിലേക്ക് കഥയിലെ ഹീറോ കടന്നു വരുന്നു. അതിനുശേഷം അവർക്കും ആ വീടിനും എന്ത് സംഭവിച്ചു എന്നാണ് ചിത്രത്തിൻ്റെ ബാക്കി സ്റ്റോറിയിൽ പറയുന്നത്. ചിത്രം ആരംഭിക്കുമ്പോൾ അവരുടെ glass house കാണിക്കുന്നു. ആ വീട്ടിലേക്ക് ഒരാൾ കടന്നു വന്നു. ഉടനെ അവർ മൂന്ന് ചേച്ചിമാർ ചേർന്ന് വന്നയാളെ പിടികൂടുകയും പതിവ് പോലെ വകവരുത്തുകയും ശേഷം പുറത്തിറങ്ങി അവർ അയാളെ അവിടെ അടക്കം ചെയ്യുകയും ചെയ്യുന്നു. വീടിന് പുറത്ത് ഇറങ്ങുമ്പോൾ പോലും അവർ എല്ലാവരും ആ മാസ്ക് ധരിക്കുമായിരുന്നു. കാരണം അത് ധരിച്ചില്ലെങ്കിൽ അവർക്ക് ഓർമ്മ നഷ്ടപ്പെടും. ശേഷം അടുത്ത നാൾ അവരുടെ വീട്ടിലേക്ക് കഥയിലെ ഹീറോ കടന്നു വരുന്നു. ഹീറോയിനായിരുന്നു അന്ന് കാവൽ നിന്നത്. ഹീറോയെ കണ്ട അവൾ അവന് നേരെ തോക്കു ചൂണ്ടി. പക്ഷേ അപ്പോഴേക്കും ഹീറോ കുഴഞ്ഞു വീഴുന്നു. അതോടെ ഹീറോയിൻ എന്തോ തോന്നി അവനെ വീടിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഇത് വീട്ടിലുള്ള മറ്റാർക്കും ഇഷ്ടപ്പെട്ടില്ല. ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന മറ്റൊരാളുടെ സാദൃശ്യം ഹീറോയിന് അവനിൽ തോന്നിയതിനാൽ ആണ് അവനെ ഒന്നും ചെയ്യാത്തതെന്ന് ഹീറോയിൻ പറഞ്ഞു. ഒടുവിൽ ഹീറോയ്ക്ക് വേണ്ട ചികിത്സ കൊടുക്കാൻ അവർ തുടങ്ങി. അങ്ങനെ ഹീറോ നല്ലൊരു ഉറക്കം ഉറങ്ങി ഉണരുന്നു. അടുത്ത ദിവസം കണ്ണു തുറന്ന ഹീറോ ആ വീട്ടിൽ എങ്ങനെ എത്തിയെന്നോർത്ത് അത്ഭുതപ്പെട്ടു. അവൻ്റെ കൈ അപ്പോൾ കെട്ടിവച്ചിരുന്നു. ഹീറോ ഒന്ന് ഭയപ്പെടുന്നു. കെട്ടഴിക്കാതെ അവർ ഹീറോയെ നോക്കി നിന്നു. പക്ഷേ ഹീറോയിന് മാത്രം അവനോട് ദയ തോന്നിയതിനാൽ അവന് കഴിക്കാനായി അവൾ കൊണ്ടുകൊടുത്തു. ആ സമയം ഹീറോയിനോട് അവൻ സംസാരിക്കാനായി തുടങ്ങിയെങ്കിലും ഹീറോയിൻ്റെ ചേച്ചി വന്നതോടെ അതിന് കഴിഞ്ഞില്ല. ഹീറോയ്ക്ക് ആ വീട് കണ്ട് മൊത്തത്തിലൊരു പന്തികേട് തോന്നുന്നു. ശേഷം അവിടെയുള്ളവർ ഹീറോയോട് നീ ആരാണ്, എവിടെ നിന്നാണ് വന്നതെന്നും ഇവിടെ എങ്ങനെ എത്തിയെന്നും അവർ ചോദിച്ചു. പക്ഷേ ഹീറോയ്ക്കൊന്നും ഓർമ്മയില്ല എന്ന് അവൻ അവരോട് പറഞ്ഞു. എന്നാൽ ഹീറോയിൻ അവനോട് ഒരടുപ്പം കൂടി വരാനായി തുടങ്ങി. അവൾ എപ്പോഴും അവൻ്റെ ഒപ്പം സമയം ചെലവഴിക്കാൻ തുടങ്ങി. ഇതിനെ ഹീറോയിൻ്റെ സഹോദരിമാർ എതിർക്കാനും അവളെ ഉപദേശിച്ച് പിന്തിരിപ്പിക്കാനും നോക്കുന്നു. പക്ഷേ ആരുടെ വാക്കും ഹീറോയിൻ കേൾക്കുന്നില്ല. കൂടാതെ ഹീറോയിൻ്റെ അനിയന് ഹീറോയെ തീരെ ഇഷ്ടമായില്ല. ഹീറോയെ കാണുന്നത് പോലും അവന് ദേഷ്യമായിരുന്നു. ഹീറോയിൻ വരച്ച ചിത്രമെല്ലാം ഹീറോ കാണുകയും അവളെ അവൻ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. അതിലൊരു ചിത്രം കണ്ട ഹീറോ അതാരാണെന്ന് അവളോട് ചോദിച്ചിട്ടും ഹീറോയിൻ അത് മാത്രം പറയുന്നില്ല. ശേഷം ഹീറോ ഹീറോയിന് വേണ്ടി ഒരു ബൊമ്മ തടിയിലുണ്ടാക്കി കൊടുക്കുന്നു. ഹീറോയിൻ അത് ഇഷ്ടപ്പെടുന്നു. ഹീറോയിൻ്റെ കൈവശത്തു നിന്നും അനിയൻ അത് വാങ്ങി കളിക്കുന്നു. ഒരു സമയം അവൻ്റെ കയ്യിൽ നിന്നും അത് താഴെ വീണ് അതിൻ്റെ ആകൃതി മാറുന്നു. അതിൽ ദേഷ്യം വന്ന അവൻ അത് എറിഞ്ഞുടയ്ക്കുകയും അവിടെ വയലൻ്റായി പെരുമാറുകയും ചെയ്യുന്നു. ഒടുവിൽ ഹീറോ ഓടിയെത്തി അവനെ നോർമലാക്കുകയും അവനെ സമാധാനിപ്പിച്ച് ഓക്കെ ആക്കുകയും ചെയ്തു. അതോടെ ഹീറോയിൻ്റെ വീട്ടുകാർക്ക് ഹീറോയോട് ഒരു ഇഷ്ടവും മാത്രമല്ല അവനോടുള്ള അവരുടെ അകൽച്ച മാറാനും അതോടെ കാരണമാകുന്നു.
നീയും ഇനി മുതൽ ഈ വീട്ടിലെ ഒരാളാണെന്ന് ഹീറോയിൻ്റെ വീട്ടുകാർ ഹീറോയോട് പറഞ്ഞു. തുടർന്ന് ഹീറോയിൻ അവനിൽ നിന്നും പലപ്പോഴായി ഒളിപ്പിക്കുന്ന കാര്യങ്ങൾ ഹീറോയിൻ്റെ ചേച്ചിയെ കമ്പനി അടിച്ച് ഹീറോ അറിയാനായി ശ്രമിക്കുന്നു. ഇത് മനസ്സിലാക്കിയ ഹീറോയിൻ്റെ മുത്തശ്ശി ഇനി നീ എൻ്റെ മക്കളോട് അധികം കൂട്ടുകൂടാൻ വരണ്ട എന്ന് പറഞ്ഞ് അവനെ വിലക്കി. അടുത്ത ദിവസം ഹീറോയും ഹീറോയിനും അവിടെ വച്ച് റൊമാൻസ് ചെയ്യുന്നു. അത് ഹീറോയിൻ്റെ ചേച്ചി കാണാനും ഇടയായി. അവർക്കിടയിലെ സംഗതികൾ കണ്ട അവർ ഹീറോയോട് ആ കാര്യം പറയാനായി എത്തി. പക്ഷേ ഹീറോ അവളെ ഒരു കൂസലുമില്ലാതെ അത് കേട്ട് പറഞ്ഞയച്ചു. ഹീറോ അവിടെ നിന്നും ഒരു ലോക്കറ്റ് കൈക്കലാക്കുന്നു. അത് ഇതിനു മുമ്പ് അവിടെ വന്ന് അവർ വകവരുത്തിയ ആളിൻ്റെതാകും എന്ന് ഹീറോ തിരിച്ചറിഞ്ഞു. ശേഷം അവരുടെ താന്ത്രിക വിദ്യകൾ നടക്കുന്ന സമയം ഹീറോ ആ വീട്ടിലെ അംഗമല്ലാത്തതിനാൽ അവനെ കൂട്ടാൻ പറ്റില്ല എന്ന് ഹീറോയിൻ്റെ ചേച്ചി പറഞ്ഞു. പക്ഷേ മറ്റുള്ളവർ അതിനെ എതിർത്തതോടെ ഹീറോ അവർക്കൊപ്പം അതിൽ പങ്കെടുക്കുന്നു. ശേഷം ഹീറോയിനുമായുള്ള അവൻ്റെ ബന്ധം ദിനംതോറും വളരാൻ തുടങ്ങി. ഒടുവിൽ ഹീറോയിൻ ഹീറോയുടെ കുഞ്ഞിന് ജന്മം കൊടുക്കാനായി പോവുകയാണെന്ന് അവിടെയുള്ളവർ അറിയുന്നു. പക്ഷേ ആ കുഞ്ഞ് വന്നാൽ പിന്നെ അവിടെ 7 പേർ മൊത്തമാകുമെന്നും ഇവിടെ 6 പേർ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂവെന്നും അവർ ഹീറോയിനെ ഓർമ്മിപ്പിച്ചു. എന്നാൽ ഹീറോ അവിടെ വിട്ട് പോകേണ്ടി വരുമോ എന്നോർത്ത് ഹീറോയിൻ ടെൻഷനായി. പക്ഷേ ഹീറോ ഒരിക്കലും അവളെ വിട്ട് പോകില്ല എന്ന് അവളോട് ഉറപ്പു പറഞ്ഞു. എന്നാൽ ഈ കാര്യം പറഞ്ഞ് ഹീറോയിൻ്റെ മുത്തശ്ശിയും ഹീറോയും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നീ ഇവിടെ വിട്ട് പോകണമെന്ന് അവർ പറഞ്ഞതോടെ ഹീറോ അവരെ അവിടെ വെച്ച് വകവരുത്തുകയും ചെയ്യുന്നു. അടുത്ത നാൾ രാവിലെ ഹീറോ ആ കുറ്റം ഹീറോയിൻ്റെ അനിയൻ്റെ തലയിൽ വച്ച് കെട്ടുന്നു. പക്ഷേ ഹീറോയിൻ്റെ ചേച്ചിക്ക് ഹീറോയെ സംശയം തോന്നാൻ തുടങ്ങി. ഹീറോയിൻ്റെ അനിയനെ ആ വീടിൻ്റെ പുറത്തു കൊണ്ടുപോവുകയും അതിലൂടെ അവൻ്റെ ആ ദിവസത്തെ ഓർമ്മകളും നഷ്ടപ്പെടുത്തി ഹീറോ അതിലൂടെ തെളിവും നശിപ്പിക്കുന്നു. ആ സമയം മറ്റൊരു ട്വിസ്റ്റ് അവിടെ വെളിപ്പെടുത്തുന്നു. ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ആ വീട്ടിലേക്ക് വന്ന ആളായിരുന്നു വർഷങ്ങളായി കാത്തിരുന്നവനെ ആളറിയാതെ വകവരുത്തിയ ഹീറോയിന് പിന്നീട് അത് മനസ്സിലാവുകയും കുറ്റബോധത്താൽ അവൾ തകർന്നു പോവുകയും ചെയ്യുന്നു. ഈ സത്യം ഹീറോയിൻ ചേച്ചിയോട് പറഞ്ഞെങ്കിലും അതവർ കാര്യമായി എടുത്തില്ല. തുടർന്ന് തനിക്ക് ഭീഷണിയാണെന്ന് തോന്നിയതോടെ ഹീറോ ഹീറോയിൻ്റെ അനിയനെയും വകവരുത്തി. ശേഷം ആ വീട്ടിൽ തൻ്റെ സ്ഥാനം ഉറപ്പിക്കാനായി ഹീറോ ആ മുത്തശ്ശിയുടെ സ്ഥാനത്തേക്ക് ഹീറോയിൻ്റെ ചേച്ചിയെ കൊണ്ടുവരുന്നു. അതോടെ ഹീറോ ആ വീട്ടിൽ ഹീറോയിൻ്റെ ഒപ്പം ജീവിക്കാനായി തീരുമാനിച്ചു. ഈ സീനോടെ ഈ ചിത്രം അവിടെ അവസാനിക്കുന്നു. ചിത്രത്തിൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. കൂടാതെ ഇതുപോലുള്ള മൂവീസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.